കുട്ടികളെ അടുത്തുണ്ടെങ്കിൽ മാറ്റി പിടിക്കണേ, ചെവി അടച്ചാലും മതി.
അങ്ങനൊന്നും ഇല്ലല്ലോ. പിന്നെ നിന്റെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. എവിടെ വെച്ചാണ് നീ കണ്ടത്? കണ്ടാ നീ കൊണ്ട്
കണ്ടത് നീ ശരിക്കും ആസ്വദിച്ചു, ആസ്വദിക്കങ്ങോട്ട്.
ആസ്വദിക്കണം. കണ്ടങ്ങോട്ട് നീ എന്റെ കണ്ടിട്ടുണ്ടോ?
നീ കണ്ടതല്ലേ ഉള്ളൂ.
നിന്നെ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ പിന്നെ കാണാൻ വേണ്ടിട്ട്.
അല്ല, അവന് കണ്ട ആസ്വദിച്ചല്ലേ, അത് മതി. അവന്റെ പണി നോക്ക്.
ആ, അത് നീ ആസ്വദിച്ചല്ലോ, നിനക്ക് തൃപ്തിയായല്ലോ.
ആ, അത് മതി, അത് കണ്ടല്ലോ, അവന് തൃപ്തിയായി.
നീ അവിടെ ഇരുന്നു. എടാ നിന്റെ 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 സ്വഭാവമാണ് പട്ടിക്കുണ്ടാക്കുന്നത്, എന്റെ സ്വഭാവം അല്ലടാ. കേട്ടല്ലോ?
സുഹൃത്തുക്കളെ, renu sudhiയാണ്. എനിക്ക് മനസ്സിലായിടത്തോളം ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. renu sudhi ശരിയാണ്, ഇവർക്ക് അഭിനയിക്കാൻ വളരെ ആഗ്രഹമുണ്ട്. ഇങ്ങനെ റീലുകളോ അല്ലെങ്കിൽ ചെറിയ ഷോർട്ട് ഫിലിമുകളോ പാട്ടുകളൊക്കെ അഭിനയിച്ച് ആ പണം കൊണ്ട് ജീവിക്കാമെന്ന് ഉറച്ചു വിശ്വസിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഈ renu sudhi എന്ന് പറയുന്ന ഇവർ അറിയുന്നത് തന്നെ ആ സുധി ചേട്ടനെ വിവാഹം കഴിച്ചതിന് ശേഷം മാത്രമാണ്. അങ്ങനെയാണ് ഇവരെ തിരിച്ചറിയുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം ഇവർക്ക് ഒന്ന് രണ്ട് ജോലികളൊക്കെ ആരൊക്കെയോ സെറ്റപ്പാക്കി കൊടുത്തു. ഇവർക്ക് കണക്കൊരു തേങ്ങയുടെ മൂട് അറിയാത്തതുകൊണ്ട് ഇവർ ആ ജോലിയൊക്കെ ഒഴിവാക്കി ഇപ്പൊ അഭിനയമാണ് ഇവർക്ക് ആകെ അറിയുന്നൊരു സംഗതി. മോശമൊന്നുമില്ല, ആ ഒരു അഭിനയം എന്ന് പറയുന്ന മേഖലയിലേക്ക് ഇവരെത്തുകയാണ്. പക്ഷെ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ, ഈ അഭിനയിച്ച് ആ ഒരു ഷോർട്ട് ഫിലിം ഗംഭീരമായിട്ട് പുറത്തേക്ക് ഇറക്കുക എന്നതിനേക്കാൾ ഉദ്ദേശം ഇവരെ ട്രോളിക്കൊണ്ട് എങ്ങനെയെങ്കിലും ആ ചാനലുകൾക്ക് പൈസ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് എനിക്ക് തോന്നിപ്പോയിട്ടുള്ളത്. കാരണം ഇവരൊരു നല്ല ട്രോളാൻ പറ്റിയ ഒരു ഉപകരണമാണെന്ന് ചില ആളുകൾക്കൊക്കെ തോന്നിപ്പോയിട്ടുണ്ടാവും. അതിന് ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു ഷോർട്ട് ഫിലിമോ ഒരു പാട്ടോ തയ്യാറാക്കി ഇവരെ അഭിനയിക്കാൻ വിളിക്കുന്നു. അഭിനയിക്കാൻ വിളിക്കുന്നവർക്ക് ഒപ്പം തന്നെ അവർ തന്നെ ഇവർ ഒരുപാട് വീഡിയോസുകളൊക്കെ എടുത്ത് ഇവരെ അഭിനയം എന്നൊക്കെ വെച്ചാൽ വൻ ബോറാണ് കേട്ടോ, വൻ സങ്കടമാണ്, ദുരന്തമാണ്, ഒരു സംശയമില്ല, വൻ ദുരന്തമാണ്. അഭിനയം എന്ന് പറഞ്ഞതിന്റെ ഒരു അംശം നാലയലത്ത് പോലും പോയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ട്രെയിനിങ് ഒക്കെ നടത്തിയതിന് ശേഷം മാത്രം ഈ ഒരു പരിപാടിക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒന്നും നന്നായിരിക്കും കേട്ടോ. കാരണം കുറെ അഭിനയങ്ങളൊക്കെ നമ്മളിങ്ങനെ കാണുന്നതല്ലേ, എന്നിട്ടും ഇതൊന്നും നേരാത്ത എന്തുകൊണ്ടാ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും കുറച്ചു കാലമായിട്ട് ഇവരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വീഡിയോസുകളൊക്കെ മറ്റുള്ളവരിടുന്നല്ലാതെ ഇവര് തന്നെ ഇവരെ വീഡിയോ ഇടുന്ന ഒരു ഏർപ്പാടൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ലൈവിലും വന്നിട്ടുണ്ട്. ലൈവിൽ വന്നപ്പോൾ അതിന്റെ താഴത്ത് കുറേ കമന്റ് വരുമല്ലോ. ആ കമന്റിന് പറഞ്ഞ ഉത്തരങ്ങളാണ് സുഹൃത്തുക്കളെ ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അതിഗംഭീര ഉത്തരങ്ങളാണ്.
അതാണ് കറകളെങ്ങനെ കറയായിട്ട് സംസാരിക്കും.
പട്ടിക്കുണ്ടാക്കുന്നവൻ, ഞാൻ പട്ടിക്കുണ്ടാക്കുന്നവനാണ് അല്ലേടാ. നിന്റെ സംസ്കാരമില്ല, നീയാണോ അത് ചെയ്യുന്നത്? എടാ പല്ല് കൊണ്ട് പൊട്ടിയാലും പൊട്ടിയില്ലേലും എന്റെ ഇഷ്ടമല്ല. എന്റെ പല്ലിന് എന്നാടാ കുഴപ്പം? എന്റെ പല്ല് നീയൊക്കെ കാണുന്ന
നീ ആ പല്ലിനെ
ഏതോ ഒരുവൻ
പല്ലല്ലടാ എന്റെ പല്ല്.
നോക്കാൻ വരണ്ടേടാ.
നീ എന്തിനാണ്
പറഞ്ഞു ഇങ്ങനെ ചിരിക്കില്ല, ആ പല്ല് കൊണ്ട സ്ക്രീന് പൊട്ടുവെന്ന്.
നീ നിന്റെ വീട്ടിലിരിക്കുന്നവരുടെ പല്ലേ പോയി നോക്ക്.
നീ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
പോടാ പന്നി, നിന്റെ വീട്ടിലിരിക്കുന്നവരുടെ പല്ലേല് പോയി നോക്കടാ. നീ എന്തിനാ കണ്ട പിള്ളേരുടെ പല്ലേ നോക്കാൻ വരുന്നേ?
അത്രേ ഉള്ളൂ. പല്ല് നോക്കാം.
നിനക്കൊക്കെ വല്ലാത്ത രോഗമാണല്ലോ. എന്തായാലും ചുറ്റും പറയാനും ഇല്ല ഓർത്തിട്ടാ. ഇവിടെ ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ.
മനസ്സിലായാ? നിനക്കൊക്കെ തോന്നിവാസം പറയാനുള്ളതല്ല കേട്ടാ ഈ കൊച്ച്.
ആരെയോ സപ്പോർട്ട് ചെയ്യാൻ തൊട്ടടുത്തുണ്ട്, അത് ആരാന്ന് മാത്രം മനസ്സിലാവുന്നില്ല കേട്ടോ. എന്താ renu sudhi ലൈവിൽ ഇങ്ങനെ ഒരുപാട് ആളുകൾ കമന്റ് അടിക്കുന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുടുംബത്തിലെ സംസ്കാരാണ് ഈ പറയുന്നതൊക്കെ. എന്റെ പൊന്ന് രേണു, മറുപടി കൊടുക്കണം. ഇതൊക്കെ കണ്ടോണ്ട് എങ്ങനെ ഇരിക്കുന്നത്?
നീ മറുപടി കൊടുക്കാതിരിക്കുന്ന
എനിക്ക് ലൈവ് എന്നെ വരട്ടെ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ പേരുണ്ട്, അവരോടൊക്കെ എനിക്ക് സംസാരിക്കട്ടെ. നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് മാത്രം മതിയോ ലൈവൊക്കെ? എനിക്ക് ലൈവൊക്കെ വേണ്ട. എന്നെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അവര് പറയട്ടെ ലൈവ് ചെയ്യട്ടെ.
അത് ശരിയാണ് കേട്ടോ. Renu സുധിക്കും ലൈവൊക്കെ ചെയ്യേണ്ടതെന്നുള്ള അവർ ചോദിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം എത്ര പേര് ലൈവ് ചെയ്യുന്നുണ്ട്, എത്ര സിനിമാ നടിമാർ ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഗംഭീര കേരളം മുഴുവൻ പറയപ്പെടുന്ന ഒരു നടിയാണ് renu sudhi. അപ്പൊ അവർക്ക് ലൈവ് ചെയ്യണ്ടേ? ലൈവ് ചെയ്യണം. അതിനടിയിലൊക്കെ വന്നിട്ട് ഈ ചേട്ടന്മാർക്ക് എന്താണ് ഭ്രാന്താണോ ഇമാതിരി തെറികളൊക്കെ എഴുതിടാൻ? അവരെ ബോഡി ഷെയ്മിങ്ങിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതൊന്നും ഇല്ലല്ലോ. പിന്നെ നിന്റെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. എവിടെ വെച്ചാണ് നീ കണ്ടത്? കണ്ടാ നീ കൊണ്ട്
കണ്ടത് നീ ശരിക്കും ആസ്വദിച്ചു, ആസ്വദിക്കണം.
ആസ്വദിക്കട. കണ്ടങ്ങോട്ട്.
നീ കണ്ടതല്ലേ ഉള്ളൂ.
നീ എന്റെ കണ്ടിട്ടുണ്ടല്ലോ. നിന്നെ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ ഇനി കാണാൻ വേണ്ടിട്ട്.
അല്ല, അവനും കണ്ട ആസ്വദിച്ചല്ലേ, അത് മതി. നീ പണി നോക്ക്.
അത് നീ ആസ്വദിച്ചല്ലോ, നിനക്ക് തൃപ്തിയായല്ലോ.
ആ, അത് മതി, അത് കണ്ടല്ലോ, അവന് തൃപ്തിയായി.
നീ അവിടെ ഇരുന്നു. അവനെല്ലാം കണ്ടിട്ടുണ്ടല്ലോ. നിന്നെ ഞാൻ കാണിക്കാൻ മാത്രമല്ലടാ.
ഇതൊരു കമന്റ് അടിച്ചതാ, ഇവളെല്ലാം ആരോ കണ്ടിട്ടോ, അതിനുള്ള മറുപടിയാണത്. Waiting for the next message.
ലൊക്കേഷനില്ല
ഓ, ഇവരെ എവിടെ ലൊക്കേഷൻ നിന്നിട്ട് ലൈവിലിട്ടതാണ്.
Thank you, thank you.
ഈശ്വരാ, അതിന്റെ അടിയിലുള്ള കമന്റുകളൊക്കെ ഇതാണ് കേട്ടോ.
ചേരുന്നുണ്ടോ?
ഫുള്ള് ചിരിയാണല്ലോ.
അവിടെ
ആ ഒരു ലവ് ഒക്കെ കയറി പോകുന്നുണ്ട്.
അടുത്തത് ബോഡി.
കുറച്ച് വിളിക്കാവേ,
എന്നാ ചെയ്യാനാ
കുടുംബത്തുള്ളവരെ വിളിക്ക് ചേട്ടാ.
വിളിക്കാം.
എന്ന് വിളി കേട്ടോടാ
അമ്മാവാ,
ഓ,
അമ്മാവൻ.
ഇതില് കൊറേ അമ്മായിമാരും കൊറേ
ഇനി ഒരു രസകരമായ കമന്റ് ഇട്ട് ഇവരെ ചേച്ചി എന്നാരും വിളിച്ചു
കൊറേ പുണ്യാളന്മാരുണ്ട്, കൊറേ പുണ്യാളത്തികളും ഉണ്ട്.
അതെ പുണ്യാളത്തിലുണ്ട്. ഈ ഭൂമിയിൽ ആരാ ഉള്ളേ നല്ലതായിട്ട്?
ആ, എന്തൊരു പുണ്യാളന്മാരും പുണ്യാളത്തികളാണ്.
ഒരാളുണ്ടെങ്കിൽ പറയണം കേട്ടോ. പറയുന്നവനുണ്ടോ? പറയുന്നവനുണ്ടെങ്കിൽ അവന്റെ സംസ്കാരം ഇതുപോലെ പറയില്ല, പറയില്ല.
പാട്ട് പാടുന്നുണ്ട്.
എടാ, നിനക്കൊക്കെ ഈ ലൈവ് വന്ന് ടൈപ്പ് ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. എന്റെ നേർക്ക് നേരെ ഒന്നും നീ ഒന്ന് വിളിക്കും, ഒരുത്തനെങ്കിലും വിളിക്ക്.
ആ, അതൊരു ഗംഭീര ചോദ്യമാണ്.
നീ ഒരുത്തനെങ്കിലും
അവന്റെ അക്കൗണ്ട് പൂട്ടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. സൗകര്യം കൊടുത്തോ.
നീ എന്നെ ഓർത്തത്. എടാ നീ പോടാ. എന്റെ ലൈവ് വന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് പറഞ്ഞു. സുധിച്ചേട്ടന്റെ പേര് കളത് എന്റെ കെട്ടിയോന്റെ പേരാണ്.
ഇനി അവനോട് സംസാരിക്കുക വേണ്ട, പോയി പണി നോക്കാൻ പറ.
നീ ആദ്യം ഇറങ്ങിപ്പോടാ,
നിന്നെ മൈൻഡ് ചെയ്യാൻ നമുക്ക് നേരെ അവന് വിളിക്കുകയും ചെയ്യണ്ട.
നീ ആദ്യം ഇറങ്ങിപ്പോടാ.
പോടാ.
നിന്റെ സ്വന്തം ലൈവല്ലല്ലോ. നീ ആദ്യം ഇറങ്ങിപ്പോ.
നിന്റെ ആണോടാ ലൈവ്?
നാണമില്ലാത്തവരെ.
എന്റെ സുധിച്ചേട്ടന്റെ പേര് ഞാൻ സൂക്ഷിക്കുന്ന പേര്, അത് ഞാൻ എന്തേലും ചെയ്തോളാം. നീ അത് പറയണ്ട കേട്ടോ.
ആ അവൻ സജിത്ത് എന്ന് പറയുന്ന കാര്യം പോടാ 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 പോടാ. ഇല്ലടാ, നീ അങ്ങ് വാ തുറന്നു, എന്റെ വായിക്ക് ഒരു കുഴപ്പമില്ല കേട്ടല്ലോ. Thank you.
ഇത് ഏറ്റവും വലിയ രസം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇങ്ങനെ നെഗറ്റീവ് കമന്റുകളൊക്കെ ഇങ്ങനെ പല ആൾക്കാരും ലൈവ് ഇടുമ്പോൾ വരാറുണ്ട്. പക്ഷെ അതിനൊന്നും ഇങ്ങനെ മറുപടി കൊടുക്കാൻ നിൽക്കാറില്ല. പക്ഷെ ഇവരെന്ത് ചെയ്തു, ഈ നെഗറ്റീവ് കമന്റുകൾക്ക് മുഴുവൻ മറുപടി കൊടുക്കാൻ നിന്നു. ചില ആൾക്കാർ ഏറ്റവും ലാസ്റ്റ് എന്തിലൊക്കെ മറുപടി കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇവരതല്ല, ഓരോ കമന്റിന് ഇരുന്ന് തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് അതിൻ്റെ ഒരു ഉപയോഗം വലിയ പിടുത്തമില്ല.